Hi guys, welcome back to our channel. അപ്പം ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ അവരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജാതിക്ക ജാതിക്ക.
ജാതിക്കത്തോട്ടം എല്ലാം കാണാം. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഫ്രണ്ട്സ്? അപ്പോൾ ഞങ്ങൾ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം കണ്ടിട്ട് ചേട്ടൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷൈമോൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വീട് നമ്മുടെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒക്കെ ഒന്ന് കാണാം. ഇവിടെ കണ്ടില്ലേ, അത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ലയമാണ് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കാട്, മൊത്തം കാടാണ് കേട്ടോ. നൈറ്റൊക്കെ ഇതുവഴി ഒറ്റയ്ക്ക് പോകുന്ന കാര്യം ചിന്തിക്കാൻ പറ്റൂല, പേടി തോന്നും. പിന്നെ കുറച്ച് ഇതാ ഇതേപോലെ കുറച്ച് ദൂരം പോകുമ്പോഴാണ് കേട്ടോ വീടും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എന്താ കണ്ടില്ലേ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീടുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന ആ വഴിക്ക് കണ്ടില്ലേ, നിറയെ കുരുമുളക് കൃഷിയും പിന്നെ എന്താണ് കാപ്പിത്തോട്ടം, പിന്നെ ജാതിക്ക, അങ്ങനെയൊക്കെ ഒരുപാട് തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ അതാ ഇതൊരു ഒന്നൊന്നര പണി തരുന്ന ഒരു വലിയ ഒരു റോ കയറ്റമുള്ള ഒരു റോഡാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ പേടി തോന്നും. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോലെയല്ല കേട്ടോ, സംഭവം നേരിട്ട് കാണണം. ഭയങ്കര ഭയങ്കരപ്പെട്ട ഒരു കുത്തനെ കിടക്കുന്ന ഒരു റോഡാണ് കേട്ടോ. നല്ല കയറ്റമാണ്. പിന്നെ ഞങ്ങളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ബോറടിക്കും കേട്ടോ. അതാണ് പിന്നെ കുറച്ചൊന്ന് സ്പീഡ് കൂട്ടാൻ വിചാരിച്ച് അങ്ങനെ ഇതാ പിന്നെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് മുത്തുമണികളെ. പിന്നെ ഈ പോകുന്ന വഴികളൊക്കെ കാണുമ്പോൾ ഒരുപാട് എന്താണ് പറയുക, ഏതൊരു ട്രാവലിംഗ് വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ അതിലൊരു പ്രകൃതി ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അതൊരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. പിന്നെ ഇനിതാ വീണ്ടും ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ, ഇതൊരു മല തന്നെയാണ്, മല തന്നെയാണ് ഇങ്ങനെ കുന്ന് കയറും പോലെയാണ്. കുന്ന് കയറി കുന്നിൻ്റെ മുകളിലെത്തണം, ആ ഒരവസ്ഥയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ദൂരമാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഉണങ്ങിയിരിക്കുന്ന പോലെ കാണുന്നില്ല, ഇത് മൊത്തം പറങ്കി മാവാണ് കേട്ടോ. അങ്ങനെ ഇതാ മുത്തുമണികളെ ഞങ്ങൾ അവരുടെ വീട്ടിലിതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നെ ഈ വീട് ചേട്ടൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീടാണ് കേട്ടോ.
ഹായ് ഗൈസ്, ഞങ്ങളിതാ
അങ്ങനെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു, ഫുഡ് കഴിച്ചു.
ചാമ്പങ്ങ പറിക്കാൻ വന്നിരിക്കുകയാണ്.
പിന്നെ വീടിന് തൊട്ട് പിറകുവശത്തായിട്ട് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഏലക്ക, പിന്നെ കാപ്പി, പിന്നെ വാനില, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കൃഷികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു.
കണ്ടില്ലേ ചാമ്പങ്ങ
പിന്നെ ദാ ഇതേപോലെ ചാ ജാമ്പയ്ക്കൊക്കെ ഇഷ്ടം പോലെ കായ്ച്ച് കിടക്കുന്നുണ്ട്.
ഒത്തിരി ഉണ്ടല്ലേ,
പക്ഷേ അതിൽ കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് പിന്നെ അവർ കൂടുതൽ പറിക്കാത്തത് കൊണ്ടൊക്കെ തറയിൽ കുറേ ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ.
ഇതൊന്ന് പറിക്കാം. ഇനി
അങ്ങനെ കുറച്ച് ജാമ്പയ്ക്കൊക്കെ പറിച്ചു.
പിന്നെ ദാ ഇവിടെ മഴ അവക്കോട ദാ ഇവിടെ ഉണ്ട് കേട്ടോ.
അവക്കോട
ഇത് അവക്കോടയുടെ മരമാണേ. നിറയെ അവക്കോടയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം കേട്ടോ. തറയിൽ ഇഷ്ടം പോലെ അങ്ങനെ വീണ് കിടന്നിരുന്നു കേട്ടോ.
അതൊക്കെയാണ് അവക്കോട. ക്ലിയർ ഇല്ലേ വിളിച്ചതിൻ്റെ?
ഇവിടെ ഇവിടെ താഴെ വീണ് കിടക്കുന്നുണ്ട് അവക്കൂടെ. താഴെ വീണ് കിടപ്പുണ്ട് ഒത്തിരി കേട്ടാ.
ഇതാണ് അവക്കോട.
ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു ഇവിടെ.
ഇത് ചെറുതാ വീണ് കിടക്കുന്നത്. ഇത് അവക്കോട വീഡിയോ
അമ്മേന്റെ സ്ലിപ്പർ
ഇല്ല, അവക്കോടയോ മുകളിൽ പോയി വീഡിയോ എടുക്കും കറക്റ്റായിട്ട്.
നമുക്കേ കോഴിക്കാന. ഹായ് ഗൈസ്, ഇപ്പൊ ദാ വാനില ചെടി കണ്ടിട്ടില്ലേ? വാനില
ഇതാണ് നമ്മൾ ഐസ്ക്രീമിലൊക്കെ ഫ്ലേവറിന് എടുക്കുന്നില്ലേ വാനില, അതിൻ്റെ ചെടിയാണ് കേട്ടോ കേട്ടോ.
വാനില.
അപ്പം
പിന്നെന്താണ് ഏലക്ക ഇല്ല ഇപ്പൊ ഈ വേനൽക്കാലത്ത്.
അവക്കോടിന്റെ തൈ
ഏല
ഇത് നമ്മളെ കൊക്കോ കോഫിയോ
കൊക്ക, കുഞ്ഞു കൊക്ക.
വാനില ചെടിയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് ഒത്തിരി. അതിലൊക്കെ നിൽപ്പുണ്ട് വാനില.
വാനില വാനില
ആ പക്ഷെ അവർ
വാനില
ചേട്ടാ ആ ഏലത്തിന്റെ പറ.
ഏലം കംപ്ലീറ്റ് ഈ വേനൽക്കാലത്ത് നശിച്ചു പോയി കേട്ടോ. കംപ്ലീറ്റ്
അങ്ങോട്ട് പോ, പോയി കൊക്ക്. പപ്പ ഇങ്ങോട്ട് വാ, നോക്ക്.
ഏലം കംപ്ലീറ്റ് നശിച്ചു. എന്തെന്നാലും പുതിയ ഇതൊക്കെ വരുന്നുണ്ട്, ഇതൊക്കെ ഏലത്തിൻ്റെ. അങ്ങനെ ഇതാ ഞങ്ങളെ വലിയച്ഛൻ്റെ പഴയ വീട്, കുടുംബ വീട്. ഇപ്പോഴത്തെ പുതിയ വീടാണ് അതായിരിക്കുന്നത്. അപ്പം മോനെങ്ങോ ഞങ്ങൾ കാപ്പിക്കാട്ടിലോട്ട് വന്നിരിക്കുന്നത്. ഇത് കാപ്പിയാണ്. വിളവെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം വേനലൊക്കെ കാരണം ഇങ്ങനെയൊന്നും ഇല്ല പരിപാടിയൊന്നും ഇപ്പം. വാ ഇങ്ങോ നീ. ആ
ബാബയ്ക്ക് ജാമ്പയ്ക്ക നല്ല ഇഷ്ടം. എന്നാ മോനെന്നാ ജാമ്പയ്ക്ക പറക്കി.
അവൻ്റെ കൂടെ പോയി പറിക്കാൻ പറയും. അങ്ങനെ ഇത് ജാമ ബാ.
അത് പഴയ വീടായിരുന്നല്ലേ ചേട്ടാ?
ഇതാണ്ടാ അവക്കോട വയ്ക്കുന്നുണ്ടോ അവനെ? എന്താ
ഇവിടുത്തെ പഴയ മോഡൽ വീടൊക്കെ കാണിച്ചു കൊടുക്കുക.
കാണിച്ച് കാണിച്ച് ഇല്ല, പഴയ പറഞ്ഞത് പഴയ കുടുംബ വീടാണ്.
മതി, തീരുന്നു.
കൊക്കപ്പായ
ഉറുമ്പുണ്ടോ അതിനകത്ത്? ഏ
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
കൊക്കപ്പുഴ.
കൊക്കപ്പഴമൊക്കെ മോനെ വരും.
കിണറുണ്ടോ? കിണർ കിണറിന്റെ മതിയാ?
സിജോ റിജോ അതോ നിൽപ്പുണ്ട്. അത് തൊഴിഞ്ഞു പോയി. അതെല്ലാം തൊഴിഞ്ഞു കിടക്കുകയായിരുന്നു പറിക്കാതെ കണ്ടില്ലേ?
പറിക്കില്ലേ ചേച്ചി? പക്ഷെ പുഴുവില്ല, ഉറുമ്പുണ്ട് കേട്ടാ ചേച്ചി.
പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ വല്യച്ഛനെയും വല്യമ്മയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ആ ചേട്ടനെയൊന്നും കാണാൻ പറ്റിയില്ല. ചേച്ചിയെയും മക്കളെയും മാത്രം തന്നെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് വല്യച്ഛനെ കണ്ടു കേട്ടോ, സംസാരിച്ചു.
കുറച്ചുകൂടെ പൊക്കണോ?
പിന്നെ മഴയുടെ ഒക്കെ
എടുക്കട്ടോ
ആ
ലക്ഷണങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് തിരിച്ച്
നീ പറിക്ക്,
ഇവിടെ നേരെ തലയ്ക്ക് മുകളിൽ കിടക്കണം.
പോവുകയാണ് ചെയ്തത് കേട്ടോ.
തലയ്ക്ക് കൊണ്ടിരിക്കും.
പറയടാ, അങ്ങ് പറിച്ചങ്ങട്.
ഒന്നിനെ കുറച്ചേ ഉള്ളു.
പിടിയടാ.
കിട്ടിയേട്ടാ
ഡേ ഇട്ടാ ഇങ്ങനെ പോവടാ.
ഞാൻ പപ്പ
ശരി
ഉറുമ്പ് ഉറുമ്പ്.
പപ്പ ഞാൻ ഞാൻ ഒന്ന് കണ്ടു വെച്ചിരിക്കുന്നു, അത് ഞാൻ ഫുള്ളും പറിക്കും. തലയ്ക്ക് മുകളിലാണ് ഞാൻ കയറി നിൽക്കുന്നത്.
ശരി
ആ
എന്റെ ദൈവമേ, എല്ലാം പോവന്ന്
അവൻ പൊക്ക്.
നിക്കേട്ടാ.
പറ, അത് പറ, കൈ കൊണ്ടിരിക്കുക.
ഒന്ന് കിട്ടിയതാ അവിടെ.
പപ്പ എണ്ണ എടുക്ക, അതിന് എടുക്കണമെങ്കിൽ. പപ്പ ഏറ്റവും മുകളിൽ ഒന്ന് കിടക്കണം, നല്ല കൂടുകൂട.
ഇതെനിക്ക്
കൊതുക്.
കൊതു.
ആ കൊതുകുണ്ട് കൊതുകുണ്ട്. എവിടെ
കുറച്ച് ഇവിടെ എടുക്കാം. ഉറുമ്പ് പോയിട്ട് പോയിട്ടെടുക്കാം.
ഉറുമ്പുണ്ട് കേട്ടാ ഗൈസ്, മഴയൊക്കെ അല്ലേ അതാണ്. അപ്പോൾ ഇതാ ഒത്തിരി പഴുത്ത് നിൽപ്പുണ്ട്.
അമ്മ
ഞങ്ങളിതാ കുറച്ച് എടുത്തിട്ടുണ്ട് ഇത്രയും.
അമ്മ നോക്ക്,
റിജോ ഇതാ ഇതിലോ വഴി ഇതാ ഇത് ചുമ്മാ.
അവിടെ വഴിയുണ്ട്, അവിടെ വഴിയുണ്ട്.
ഏ ആ വഴിയുണ്ട് അതിന്. നാരങ്ങ ഇപ്പോണ്ട്.
കുമ്പിളിനാണ്.
ഉണ്ടോ മുകളിലുണ്ടോ റിജോ? സിജോ എവിടാ? ഇത് മുകളിലേക്കണം.
അതാണ് മൂന്നെണ്ണ.
ആ ചമ്പക്ക്
ആ ജാമ്പയ്ക്ക രണ്ടെണ്ണം അങ്ങനെ ചേർന്നിരിക്കും.
ഒട്ടിപ്പിറന്ന റെട്ടക്കിള്ളകൾ.
അതാ ഉറുമ്പ് ചെറുതായിട്ടൊക്കെ പോയി കേട്ടാ. നമ്മളതാ എടുക്കുന്നുണ്ട്,
ആ സമയത്തിന് പോയാ
ഇതിൽ കാണുന്നു.
പപ്പ അതാ ഒന്ന് നിക്കണു, അതാ നിക്കണ കണ്ടാ.
നിൽക്കട്ടെ. അതൊക്കെ ഇനി പറിക്കാൻ പറ്റുന്നില്ല മുകളിൽ.
പിന്നെ അതാ ഇവിടെ കുറേ നമ്മുടെ ബോഞ്ചിക്കായിരുന്നു കേട്ടോ. ബോഞ്ചിക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ പേഷൻ ഫ്രൂട്ടാണേ. അതും കുറച്ച് പറിച്ചു കേട്ടോ. ഇതാണ് അവരുടെ കുഞ്ഞു സ്വർഗം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ലീവിന് ഞങ്ങൾ പോയപ്പോൾ വീടിൻ്റെ മുകളിലത്തെ രണ്ടാമത്തെ നിലയിൽ ജോലി നടക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഒരു കുഞ്ഞു പൂന്തോട്ടം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നേ. പിന്നെ ഇടുക്കിയിൽ ഞങ്ങൾ ലീവിന് വരുമ്പോൾ എല്ലാ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകും കേട്ടോ. കാരണം വർഷത്തിൽ ഒരിക്കൽ വരുന്നതല്ലേ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫാഷൻ ഫ്രൂട്ടൊക്കെ പറിച്ചിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ട് കാണിച്ചു തരാം. അവിടെ ഇനി പറിക്കാൻ കുറച്ചുണ്ട്.
ഇതാ നിൽക്കുന്നു.
എന്താ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. മോനെ, ഇതാ ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കാണില്ലേ? അതാണ് ഫാഷൻ ഫ്രൂട്ട്. ഞങ്ങൾ പറിച്ച് കുറച്ച് താഴെ നിന്നൊക്കെ ഇനി വീഡിയോ എടുക്കണ്ട്. ആ ഷേക്കുള്ളതുകൊണ്ടാണ്
പിന്നെ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഇവിടെ ജോലിയൊക്കെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുട്ടികളോടൊപ്പം പോയി മുകളിൽ നോക്കുകയാണ്.
ഈ ചിത്രം അടിപൊളിയാണ്.
അവക്കട തന്നെ. ഇതാ രമ്യ,
നീ ഉണ്ടാക്കിയത് ഇവള് കമ്മല് റെഡിയാക്കി ചേച്ചി.
അങ്ങോട്ട് കാണിക്കതില് മോളുണ്ടാക്കിയാണോ മറ്റേ
അടിപൊളിയല്ലേ?
സൂപ്പർ. ഇതാ
ഇവര് റെഡിയാക്കി വിൽക്കുന്നതാ ചേച്ചി? അതാ വീട്ടിലേക്ക്.
അല്ല, ഞാൻ ആണോ?
ഓക്കെ.
ഉണ്ടാക്കുന്നതാണോ റെഡിയാക്കുന്നു?
കമ്മല് കമ്മല് റെഡിയാക്കാവ്.
നേരെ വെച്ചത് അമ്മ നേരെ വെച്ചത്.
ഇതാ കമ്മല് റെഡി.
ഓ, സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, പീസ് പീസായിട്ട്.
അപ്പൊ അവള് റെഡിയാക്കിയ കമ്മലുണ്ട് ഇവിടെ.
പറിച്ച്
എവിടെ?
അതൊക്കെ മരിച്ച.
അന്ന് നമ്മളൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ?
ചേട്ടാ, നമ്മള് കുതിര അടിക്കാൻ വരുന്നതാ. കുതിര, കുതിര.
ഈ ചിത്രമൊക്കെ ഫോട്ടോസൊക്കെ കൊള്ളാം കേട്ടോ ചേച്ചി.
അവക്കടോ അവക്കടോ ഇതാ നിൽക്കുന്ന അവക്കടോ.
അമ്മ വിളിക്കുന്നു.
ഹായ് ഗൈസ്, അവക്കോട അവക്കോടോ അടിപൊളിയാട്ടോ. അവക്കോടോ ഫോട്ടോസ് കൊള്ളാം കേട്ടോ, ത്രീ ഡി പോലെ. ആ, എല്ലാം എല്ലാം ഒരാളെ തന്നതാ. ആ,
പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പിന്നെ യാത്ര പറഞ്ഞു തിരിച്ചു. ഇതാണ് അവരുടെ ഫാമിലി ഫോട്ടോ കേട്ടോ, ഷൈമോൻ ചേട്ടൻ്റെ ഫാമിലി ഫോട്ടോ. പിന്നെ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ ജാതിക്കയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമുള്ളത്.
അങ്ങനെ ഗൈസ്, ഇത് ജാതിക്ക തോട്ടമാണ് കേട്ടോ. ജാതി, കാപ്പി, കുരുമുളക് കംപ്ലീറ്റ് ഉണ്ട്. കണ്ടില്ലേ? ഇപ്പം ജാതിക്കയൊക്കെ കാശ് നിൽപ്പുണ്ട്. ഇതാ കാണാൻ പറ്റുന്നില്ലേ? ഇത് താഴെ ആ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
പോയാ താഴ്ന്നിരിക്കുന്നത്.
ഇതാ കണ്ടില്ലേ ഗൈസ്, ഇത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ പൂത്ത് നിൽക്കുക, ഒത്തിരി നിൽപ്പുണ്ട് ഗൈസ്, കണ്ടില്ലേ?
ഇല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ താഴെ കിടപ്പുണ്ട്. ഇതാ ആന പൊട്ടി വീണ് കിടക്കും. ഇതല്ലേ, ഇത് പൊട്ടി വീണ് കിടക്കുകയാണ് കേസ്. ഇതാണ് ജാതിപ്പൂവും കായും. അയ്യോ, ഇത് തന്നെ സംഭവം. ഇങ്ങനെയാണ് കായ്ക്കാതെ നിൽക്കുന്നത് കണ്ടോ.
പിന്നെ കാലം കഴിയുന്തോറും ഇങ്ങനെ ജീവിത രീതികളെല്ലാവർക്കും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടുതലാരും ബന്ധുക്കളെ വീട്ടിലൊന്നും പോകത്തില്ല. എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസങ്ങൾ മാത്രമേ എല്ലാവരും ഒത്തുചേരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും നമ്മൾ നമുക്ക് പറ്റുന്ന സമയം എപ്പോഴാണോ അപ്പോഴൊക്കെ നമ്മൾ ബന്ധുവീട്ടിലൊക്കെ പോവുക, എല്ലാവരെയും കാണുക.
പൊളിയല്ലേ?
നമ്മൾ എന്നും കാണണമെന്നില്ലല്ലോ.
താഴെ പുറത്തുണ്ട്. ഓക്കെ.
അപ്പോൾ ഇരിക്കുന്ന കാലം സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കരുത്.
അപ്പൊ എല്ലാവരും ജാതിക്കമരം കണ്ടു. ജാതിക്ക. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ ഗൈസ്.
ഇനിയൊരു പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye friends.
okay.